നമുക്ക് ടാറ്റ അറിയില്ല. ടാറ്റ പറയോ? ചാക്കോച്ചൻ ഇപ്പൊ ടാറ്റ കാണിക്കും, കൈ കൊട്ടും, അല്ലമ്മ? ആ, അമ്മയുടെ പൊന്നാണോ? ആണോ? അതെന്തിട്ടാ? ടാറ്റ കാണിച്ചേ ആന്റിമാരെ. ടാറ്റ കാണിക്കൂ. ടാറ്റ. ടാറ്റ എങ്ങനെയാ? കൈകളൊക്കെ ഇങ്ങനെ തരിക്കുന്നു എഴുന്നേറ്റ് പോവാനല്ലേ ചാക്കോച്ച?
Hello, welcome back to my channel. അപ്പോൾ വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എൻ്റെ ഡേ ഇന്ന് സാധാരണ പോലെ തന്നെ 4:30 ആയപ്പോൾ തന്നെ ഡേ ആയി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചാക്കോച്ചനൊരു 4:30 ആകുമ്പോൾ സ്വിച്ച് ഇട്ട പോലെ എഴുന്നേക്കും. അപ്പോൾ ദേ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ തോളത്ത് മാത്രമേ കിടന്ന് ഉറങ്ങുള്ളൂ, ബെഡിലൊന്നും കിടക്കത്തില്ല. ബെഡേ കിടത്തിയാൽ കാറിപ്പോവും. അതപ്പോൾ ഡോൺ ചേട്ടനും ചാക്കോ തോമുനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനവിടെ ഇരിക്കും. അങ്ങനെ ദേ രാവിലെ ആയി, എല്ലാവരും എഴുന്നേറ്റു. എല്ലാവരും അല്ല, ഞങ്ങൾ 4 പേരും എഴുന്നേറ്റു. ദേ തോമുനെ നീന്തിപ്പോയി മുടി വലിച്ചെടുക്കുകയാണ് നമ്മുടെ ചാക്കോച്ചൻ. ചാക്കോച്ചൻ കാണുന്ന പോലെയാണല്ല, ഭയങ്കര അക്രമകാരിയാണ്. ആ കാര്യത്തിൽ പാച്ചുകൂട്ടനെയും ചാക്കോച്ചനെയും ഒരു കയറിൽ കെട്ടാട്ടോ. ഇങ്ങനെ കുറുമ്പ്, കുട്ടി കുറുമ്പുകൾ കാണിച്ച് മുടി വലിക്കുക, പിച്ചുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാച്ചുവിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കടിക്കാനും പിച്ചാനും മുടി പറിക്കാനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അവരുടെ ഇതാണ്. ഞാനും ചാക്കോച്ചനും ഫ്രഷായി നിൽക്കുകയാണ്. അപ്പയും മോനും ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ എന്തുണ്ടാക്കാമെന്നാണ് പറഞ്ഞേ, എന്തോ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, ഇപ്പം മറന്നുപോയി. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മറന്നുപോയിട്ടാ. അപ്പോൾ ദേ ഞാനും പാച്ചു, ഇന്ന് പാച്ചു പതിവിലും വിട്ട് നേരത്തെ എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ പാച്ചു ഞാനും ഗുഡ് മോർണിംഗ് പറയാനായിട്ട് വന്നതാണ്. പക്ഷേ കോട്ടുവ വിട്ട് കഴിഞ്ഞിട്ട് നേരെയില്ല. അപ്പം എൻ്റെ സൈഡിൽ, തലയുടെ സൈഡിൽ നല്ല ഗ്യാപ്പുകൾ കണ്ടു തുടങ്ങി. മുടി വലിച്ച് കെട്ടിയിട്ടായിരിക്കും ഒരു 99%. പിന്നെ മുടി നല്ലവോണം കൊഴിയുന്നുണ്ട്, അതിൻ്റെയും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു ഡിവൈൻ മുടി വലിച്ച് കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് തന്നെ ആയിരിക്കും. പിന്നെ ഇന്ന് മുടി കാര്യമായിട്ട് എനിക്ക് ചീവി കെട്ടി വെക്കാനൊന്നുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. കാരണം ചാക്കോച്ചൻ്റെ കൂവിച്ച അതിഭയങ്കരമായിരുന്നു. അപ്പോൾ അതേ അതിൻ്റെ ഇടയ്ക്ക് പാച്ചുവിന് സ്നേഹിച്ചു കൊല്ലുകയാണ് എന്നെ. ആരുമില്ലാത്ത സമയത്താണ് എന്നെ സ്നേഹിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ തോളത്ത് കടിക്കും. അപ്പോൾ എഴുന്നേറ്റിട്ട് എന്നോട് ചോദിക്കുകയാണ്, തോനു അവിടെ, തോനു അവിടെയെന്ന്. അപ്പോൾ തോനു എഴുന്നേറ്റിട്ടില്ല, ഡോണങ്ക എഴുന്നേറ്റിട്ടില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയായിരുന്നു കേട്ടോ. ചപ്പാത്തിയും മമ്മി ഉള്ളിക്കറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ മമ്മി ചപ്പാത്തി ചുട്ടോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചാക്കോച്ചന് കുറുക്ക് കൊടുക്കാൻ പോകുമായിരുന്നു ആ. അപ്പം മമ്മി തന്നെ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ കുറുക്കൊക്കെ കൊടുത്ത് തോമുനെ വിടാനുള്ള സെറ്റപ്പ് ചെയ്യണമായിരുന്നു. അപ്പോൾ തോമുന് ഇന്ന് ബബിൾസ് ഉണ്ട്, സാറ്റർഡേ ഹോളിഡേ അല്ല.
ഇന്നലെ പറഞ്ഞു ചിലപ്പോൾ അവധിയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇതിലിരിക്കുകയായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു അവധിയില്ല വായോ എന്ന് പറഞ്ഞു. അപ്പോൾ തോമു പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇതിനിടയ്ക്കാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത്. ചാക്കോച്ചൻ കുറുക്കൊക്കെ കുടിച്ച് സെറ്റായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു ചാക്കോച്ചന് ഭക്ഷണം കൊടുത്തു തുടങ്ങിയെന്ന്. കുറുക്കുകൾ കൊടുത്തു തുടങ്ങി, ചോറ് ഇടയ്ക്കൊന്ന് അടിച്ചു കൊടുക്കും. അങ്ങനെയാണ് തോമു ചേട്ടനെ കൂടെ തന്നെയാണ്. ചോറിനോട് വലിയ താല്പര്യമില്ല, ഫ്രൂട്ട്സ് ഇഷ്ടമാണ്, കുറുക്കുകളും ഇഷ്ടമാണ്. അങ്ങനെ ദേ നമ്മുടെ ചപ്പാത്തിയും കറിയും ഇന്ന് മമ്മിയുടെ വക സ്പെഷ്യൽ കറിയായിരുന്നു കേട്ടോ. തീയൽ പോലത്തെ ടേസ്റ്റാണെന്ന് മമ്മി ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി തോമു അതിനിടയ്ക്ക് തോമും അപ്പയും പോയി. കാരണം ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു നീ അവിടെ ഇരുന്നോ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയി. അങ്ങനെ ഞാനും ചാക്കോച്ചനും മേള് വന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മിറ്റം അടിച്ചിട്ട് ചെടി ഫുൾ നനച്ചു. അപ്പോൾ ഇന്ന് ഡിമ്പിള് കിച്ചണിൽ കയറി ഉച്ചയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പുറത്തെ കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മിറ്റം അടിച്ചിട്ട് ഫുൾ അടിച്ച് വാരിയിട്ട്, മിറ്റം അടിച്ച് അടിച്ച് വാരിയ രണ്ടും ഒന്നാണ്. അതും പോട്ടെ. ചെടിയെല്ലാം നനച്ചിട്ട് ഞാൻ കയറി. ചാക്കോച്ചനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു ഡാഡി, പക്ഷേ ഭൂമിയിലോട്ട് കിടത്തിയപ്പോഴത്തേനും എഴുന്നേറ്റു. പിന്നെ ഞാൻ റൂമിലോട്ട് കൊണ്ടുവന്നു. കാരണം അവർ ബിസിനസ് ചെയ്യാനായിട്ട് ഇരുന്നായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടേതായ ലോകത്ത് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴത്ത് പോയവന് ചൂടാണ്, പറ്റില്ല, വഴക്കുണ്ടാക്കും. അപ്പം ഞാൻ മിണ്ടാണ്ട് ഇതിനകത്ത് തന്നെ ഇരുന്നു. വെറുതെ കൊണ്ടുപോയിട്ട് വാശിയും വഴക്കും ഈ പറഞ്ഞ പോലെ അവന് കുറുങ്ങൽ ഇങ്ങോട്ട് മൊത്തത്തിൽ മാറിയിട്ടില്ല. വെറുതെ കരയിപ്പിച്ച് അസുഖം കൂട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ കിടക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചനിപ്പോൾ ഒളിച്ചേ കണ്ടേ പറഞ്ഞാൽ ഒളിക്കുകയും കണ്ട് കാണുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാനതിനെ മാക്സിമം എൻ്റർടൈൻ ചെയ്യാറുണ്ട്. മീൻസ് അത് ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കളികൾ ഇങ്ങനെ കഴിഞ്ഞ് ഒരു 12:30 1 മണിയായപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്ന് എല്ലാവർക്കും നാരങ്ങ വെള്ളമുണ്ട്. നാരങ്ങ വെള്ളമല്ല, മിൻറ്റ് ലൈമാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ മമ്മീനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, മമ്മി എന്താണ് ചെയ്യുന്നതെന്ന്. പിന്നെ ഞാനും ഡിമ്പിളും അങ്ങ് ഒരുമിച്ച് അടുക്കളയിലോട്ട് കയറി. അതേ മമ്മി ചാക്കോച്ചനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാഡി മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് അവിടെ നിന്ന് വാഷ് ചെയ്തിട്ട് വറക്കാൻ പുരട്ടി വെച്ച് പിന്നെ കിഴങ്ങ് മെഴുക്കുപുരട്ടി ഞാൻ വെച്ചു. ഡിമ്പിള് റൈസും വെച്ചിട്ട് സാലഡും ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഞങ്ങളുടെ പരിപാടികൾ ഇന്ന് ഉച്ചയ്ക്ക് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഡോൺ ചേട്ടൻ വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നെ പറഞ്ഞു വരുന്നില്ല, ഞാൻ പുതുക്കാട് പോവാന്ന് പറഞ്ഞു. നമ്മുടെ ഇൻഡസ് വാലിയുടെ ബിരിയാണി പോട്ടിലാണ് കേട്ടോ നമ്മളിപ്പോൾ സ്ഥിരം എല്ലാ കാര്യങ്ങളും ബിരിയാണി ഐറ്റംസ്. പിന്നെ ഇത് മെഴുക്കുരട്ടിയാണ്. അങ്ങനെ ദേ മീൻ വറക്കാൻ ഞാൻ ദേ തേച്ച് വെച്ചിട്ടുണ്ട്, ഇനി വറക്കണം. അപ്പോൾ ദേ അപ്പാപ്പനും രണ്ട് കൊച്ചുമക്കളും കൂടെ ഡാഡിയും തോമും തോമും അല്ല ചാക്കോച്ചനും പൂരം കാണുകയാണ്, പാച്ചു ഫോൺ കാണുകയാണ്. അപ്പോൾ ദേ ഞാനെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബീഫ് അച്ചാറ് വരാനുണ്ട് കേട്ടോ. ബീഫ് അച്ചാറും അല്ല വേറെന്തോ ഒരു സാധനം കൂടെ വരാനുണ്ട് ആക്ച്വലി. അപ്പോൾ അങ്ങനെ ദേ അടിപൊളിയായിരുന്നു, നല്ല യമ്മി ലഞ്ചായിരുന്നു ഇന്നത്തെ കേട്ടോ. ഡോൺ ചേട്ടൻ ശരിക്കും മിസ് ചെയ്തു ഈ യമ്മി ലഞ്ച്. എനിക്ക് ടൊമാറ്റോ റൈസ് പൊതുവെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു പ്രഗ്നൻസി ജേണിയിൽ ഞാൻ വീട്ടിൽ പോയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ ദേ ഞാൻ റൂമിൽ വന്നിട്ട് തോമുവിൻ്റെ ഡ്രസ്സുകളൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. അവരിന്ന് പാവറട്ടിപ്പള്ളി പെരുന്നാളിന് പോവുകയാണ്. അപ്പം ഡയപ്പറും വൈപ്സും ഒരു ഡ്രസ്സ് എക്സ്ട്രായും ഫ്ലാസ്കൊക്കെ വെച്ച് സെറ്റാക്കുകയാണ്. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് തോമുവിനെ ഡാഡി നേരത്തെ കൊണ്ടുവന്നിന്ന്. അപ്പോൾ അവനെ കുളിപ്പിച്ച് ഞാൻ കിടത്തി. ചാക്കോച്ചനൊന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങി, പക്ഷേ ഇവൻ്റെ ശബ്ദം കൊണ്ട് എഴുന്നേറ്റു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് എല്ലാവർക്കും ചായ ഇട്ട് വെക്കുകയാണ്, കാരണം ഇവർക്ക് പോകണമല്ലോ. അപ്പോൾ ഞാൻ അത് കുപ്പികളെല്ലാം തിളപ്പിച്ച് അവർ പോകുന്നതിന് മുമ്പ് എനിക്കെല്ലാം ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോകും. ചാക്കോച്ചന് ഒരാൾ കൂടെ എപ്പോഴും വേണം വർത്തമാനം പറയാൻ. അങ്ങനെയൊക്കെയാണ് ചേട്ടൻ്റെ കാര്യങ്ങൾ. ചേട്ടൻ ഭയങ്കര ഡിമാൻഡുള്ള പുള്ളിയാണ്, ഒരാൾ എപ്പോഴും കൂടെ വേണം. അങ്ങനെ ദേ ഞാൻ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കുറച്ച് നേരം തിളപ്പിച്ചാലേ എനിക്ക് അതിൻ്റെ കടുപ്പം വരുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ടേസ്റ്റും വരുന്നത് അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിൽ ധരിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. നന്നാവാറുണ്ട് ചായ, വലിയ കുഴപ്പമില്ലാത്ത ചായ ഞാനിടും. അപ്പോൾ ദേ തോമുനെ ഞാൻ സ്വർണത്തിൽ മുക്കി, ബബിൾസിൽ പോകുന്നതുകൊണ്ട് ഗോൾഡൊന്നും ഇടുന്നില്ല അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കും സേഫ് അതാണ്, അവർക്കും സേഫാണ്. അപ്പോൾ ചാക്കോച്ചനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കോക്കരി കാണിച്ചു. കാരണം ചാക്കോച്ചൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റാണ്. അപ്പോൾ ഞാൻ തോമുനെ നോക്കാൻ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞാൻ ചായ ഇടാൻ പോയതുകൊണ്ട് കരഞ്ഞ വഴിക്ക് തോമു ഓടി വന്ന് എന്നോട് പറഞ്ഞു, അമ്മ ചാക്കോച്ചി എഴുന്നേറ്റു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഓടി വന്നു കേട്ടോ. അപ്പോൾ ദേ ചാക്കോച്ചനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാക്കോച്ചനും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ അപ്പയും വന്നു, അപ്പ ഡ്രസ്സ് ചെയ്ത് തുടങ്ങി. ചാക്കോച്ചൻ അപ്പുറത്തിരുന്നൊരു കവറ് വലിച്ച് ഇട്ടേക്കാണ്. ദേ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. തോമുവിൻ്റെ ഈ ഡ്രസ്സ് നമ്മൾ കോട്ടയത്തെ തൂക്കിവൽപ്പന കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. ആകെ 100 രൂപ ഡ്രസ്സിന് വരുന്നുള്ളൂ കേട്ടോ. ഇതേ സെയിം പാച്ചു ഇട്ടിരിക്കുന്ന സെയിം ഡ്രസ്സ് തോമുനുണ്ട്. ഞാൻ അറിഞ്ഞില്ല അതാ ഇടുന്നതെന്നില്ല, ഞാൻ അത് ഇടിപ്പിച്ചത്. ഇത് നമ്മുടെ അലീന പാച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് കൊണ്ടുവന്നപ്പോൾ 2 പേർക്കും കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ദേ തോമു ചേട്ടൻ ചാക്കോച്ചനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെച്ചാൽ അതിഭീകരമായിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയാതെ ഭയങ്കര കളിയും ബഹളവുമാണ്. പിന്നെ പിള്ളേർ കൂടിയാൽ നിങ്ങൾക്കറിയാലോ, ഒന്നും പറയണ്ട, തകർക്കും എല്ലാവരും കൂടെ. അങ്ങനെ നമ്മുടെ ഇവർ പോവാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. എന്തിട്ടാ പറയുക, അവരുടെ റീൽസ് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. റീൽസ് ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് റീൽസ് ഇട്ട് നോക്കാം, പറ്റിയാലിടാം കേട്ടോ ഓൺ വോയിസിൽ. കാരണം അവരുടെ കളികൾ കേൾക്കണമെങ്കിൽ അത് ഓൺ വോയിസ് തന്നെ കേൾക്കണം. അങ്ങനെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പം അവർ പിന്നെയും വിളിച്ചു, ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ഫുഡ് ഓർഡർ ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ നിങ്ങളോട് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ സൊമാറ്റോയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് വാങ്ങിക്കുക എന്നുള്ളത്. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസ് കിട്ടുന്ന കട തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
കറി ഈ ഒരു 10:30 കഴിഞ്ഞു കേട്ടോ ആക്ച്വലി സമയം. അപ്പോൾ ഈ സമയത്ത് കിട്ടണമല്ലോ. അപ്പോൾ ഫ്രൈഡ് റൈസ് വാങ്ങിച്ച ചില്ലി ചിക്കൻ അതൊക്കെയാണല്ലോ കോമോ. പക്ഷേ ഡോൺ ചേട്ടന് ചില്ലി ചിക്കനും കാര്യങ്ങളും ഇഷ്ടമല്ല. അപ്പോൾ അതിന് പറ്റിയ സാധനങ്ങൾ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ്റെ കളി പാച്ചു എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അവൻ്റെ ഓരോ കളികളും പാച്ചു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. ഇനി ഇത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഇറങ്ങുക. കാരണം ഡോൺ ചേട്ടൻ പറഞ്ഞ ടൈമിൽ റെഡിയായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവർ റെഡിയാവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വരുന്നുണ്ടോ എന്ന് ചോദിച്ച് എല്ലാവരെയും വിളിച്ചുകൊണ്ട് അങ്ങ് പോയിട്ടോ. അതെ, തോമും പാച്ചും ഭയങ്കര വെൽ ഡ്രസ്ഡായിട്ട് നിൽപ്പുണ്ട്. തിരിച്ച് വരുമ്പോൾ ഏത് കോലത്തിലാവുമെന്ന് എനിക്കറിയില്ല. എല്ലാവരും കുട്ടപ്പന്മാരും കുട്ടപ്പത്തികളുമായിട്ട് പോവുകയാണ്. തിരിച്ച് വരുമ്പം ഇതൊക്കെ കണ്ടാൽ ഭാഗ്യമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിള്ളേരുമായിട്ട് പോയാൽ നമ്മൾ തിരിച്ച് വരുമ്പോൾ ഞാൻ ചില സമയത്തൊക്കെ ഞാൻ പോകുമ്പോൾ ഇപ്പം ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സായിരിക്കില്ല തിരിച്ചിട്ടുകൊണ്ട് വരിക കേട്ടോ. അങ്ങനെയൊക്കെ അനുഭവങ്ങളുള്ള അമ്മമാർ ഇഷ്ടം പോലെ പേര് കാണും. ഞാൻ മാത്രമായിരിക്കില്ല, ഇഷ്ടം പോലെ പേര് കാണും. അങ്ങനെ അവർ പോകാൻ സമയമായി. ഇവരൊന്ന് ഇറങ്ങി വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചാക്കോച്ചൻ അവിടെ ഓൾറെഡി വിളി തുടങ്ങി, അമ്മ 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 എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ അവർ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. ഇനി ഞാനും ചാക്കോച്ചനുമായിട്ടുള്ള ലോകമാണ് കേട്ടോ. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവിച്ചത്.
അങ്ങനെ ദേ സമയം ഇപ്പം 10:15 കേട്ടോ. അവരിതുവരെ എത്തിയിട്ടില്ല. കുറച്ച് മുമ്പ് വിളിച്ചപ്പോൾ പറഞ്ഞു അവരിതുവരെ പള്ളിയിൽ എത്തിയിട്ടില്ല, ബ്ലോക്കായത് കാരണം പള്ളിയിലോട്ട് പോണതേ ഉള്ളൂ. എന്നോട് പറഞ്ഞു ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് കിടന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചെന്നാൽ ഓർഡർ ചെയ്ത് കഴിക്കാം. സംഭവം ഫ്രിഡ്ജിൽ ടൊമാറ്റോ റൈസ് ഉച്ചയ്ക്കത്തെ ബാക്കി ഇരിപ്പുണ്ട്. വേണോ വേണ്ടോ എന്ന് ഇങ്ങനെ ആലോചിച്ചെന്നാൽ പിന്നെ വേണ്ട. ഇന്നത്തെ ഡിന്നറ് ഞാൻ ഓർത്തു ഒരു കോഫിയും 2-3 ആരോ റൂട്ട് ബിസ്ക്കറ്റും കഴിച്ച് അവസാനിപ്പിക്കാമെന്ന്. ചാക്കോച്ചൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. അവർ പോയതിന് ശേഷം ഉറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുക. ചാക്കോച്ചൻ ശരിക്കും ആ രാവിലെ ഉറങ്ങുന്ന സമയമേ ഉള്ളൂ, പിന്നീട് അങ്ങോട്ട് ഉറങ്ങത്തേയില്ല. അങ്ങനെ ഇരിക്കും. അപ്പത്തെ വശം എങ്ങാനും ഉച്ചയ്ക്ക് നമ്മൾ അവന് ഭയങ്കര കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ മാത്രമേ അവൻ ഉറങ്ങുള്ളൂ. എൻ്റെ ഏതോ ഭാഗ്യത്തിന് അവനിന്ന് ഉറങ്ങിയില്ല. അങ്ങനെ അവൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ അവൻ്റെ കൂടെ എപ്പോഴും ഒരാളിരുന്ന് വർത്താനം പറയണം. സംഭവം അവൻ്റെ കൂടെ ഇരുന്നപ്പോൾ ഞാൻ പാത്രം കഴുകി വെച്ചതാണ്, പക്ഷേ പുറത്ത് വെച്ചേക്കായിരുന്നു, അകത്തെടുത്ത് ഷെൽഫിലോട്ടൊന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു ഞാൻ. അപ്പോഴത്തേനും അവൻ വഴക്കുണ്ടാക്കി. അപ്പം ഞാനത് അവിടെ വെച്ചിട്ട് പോയിട്ട് ദേ ഇപ്പം ദേ 10:15 ഒരു 10:05 ആയപ്പോഴാണ് ഉറങ്ങിയത്. അപ്പം ഞാൻ പെട്ടെന്ന് വന്നിട്ട് കുപ്പിയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് കവറിലാക്കണം. ഫ്ലാസ്കിൽ കുറച്ചുകൂടെ റീഫിൽ ചെയ്യാനുണ്ട്. കാപ്പി ഇട്ടു. അപ്പോൾ ദേ ഞാൻ വീഡിയോ കോളിൽ ചെയ്ത് വെച്ചിട്ട് വന്നേക്കാണ് കേട്ടോ. കാരണം ഡോറടച്ചാൽ പിന്നെ ഒന്നും കേൾക്കില്ല. ഡോറ് തുറന്നിട്ടാൽ നമ്മുടെ സംസാരം കേട്ട് ഒരു മുട്ടുസൂചി വീഴുന്ന ശബ്ദം കേട്ടാൽ എഴുന്നേക്കുമെന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ബിസിയുള്ള ദിവസമായിരുന്നു. ഞാൻ കുറച്ച് മുമ്പാണ് വീട്ടിലോട്ട് വിളിച്ചത് പോലും. ഇന്ന് ചാക്കോച്ചൻ ഉറങ്ങിയില്ല, ആക്ച്വലി രാവിലെയും ഉറങ്ങിയില്ല. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ കുറച്ച് മുമ്പാണ് വിളിച്ച്, വേറെ പ്രശ്നങ്ങളല്ല, തോമുമില്ലല്ലോ. തോമു ഉണ്ടെങ്കിൽ തോമുവിന് വർത്താനം പറയണമെന്ന് പറഞ്ഞ് ബഹളമാണ്. പിന്നെ തോമു ഇങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ദേ വിളിച്ചു വെച്ചു. ഇനിയിപ്പോൾ അവർ വരുമ്പം ഡോറ് തുറന്നു കൊടുക്കേണ്ട ഒരു ജോലിയുണ്ട്. ഇതിനിടയ്ക്ക് എനിക്കൊന്ന് കുളിക്കണം. കുളിക്കാൻ പോകാൻ എനിക്ക് ധൈര്യമില്ല, ചാക്കോച്ചനായതുകൊണ്ട്. തോമുവാണ് എനിക്ക് കുഴപ്പമില്ല. തോമു ബാത്റൂമിൽ നമ്മൾ പറഞ്ഞ തോമു കരയല്ലേ അമ്മ ദേ വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് നേരമെങ്കിലും മിണ്ടാണ്ടിരിക്കും. പക്ഷെ ചാക്കോച്ചൻ അതല്ല, കുളിക്കുന്നിടത്തുനിന്ന് ഞാൻ ഓടി വരേണ്ടി വരും. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. കുറേ പേര് ചോദിച്ചു കേട്ടോ മൂക്കുത്തി പോയോ എന്ന്. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിരുന്നു. അത് നമ്മൾ സിസേറിയൻ്റെ സമയത്ത് ഊരിയതാണ്. ഞാൻ ആക്ച്വലി ഈ ഒരു മാർച്ചിൽ കുത്തണമെന്ന് വിചാരിച്ചു. ഞാനൊരു മാർച്ചിലാണ് ഡിമ്പിള് ശരിക്കും പ്രസവം കഴിഞ്ഞിട്ട് പോകുന്ന സമയത്താണ് ഞാൻ കുത്തിയത്. പക്ഷെ ആ ഒരു ഇതിൽ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. അതങ്ങനെ നീണ്ട് നീണ്ട് പോവുകയാണ്. നോക്കട്ടെ, ഇനിയൊരു സമയം സന്ദർഭം പോലെ വീണ്ടും കുത്തണം. എനിക്ക് നല്ല ചൂടാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഫാനും ഇട്ടിട്ടില്ല. അങ്ങനെ ഇവിടെ ഇരുന്ന് ഞാൻ വോയിസ് കൊടുത്ത് വീഡിയോസ് ചെയ്യാറില്ല പൊതുവെ. ഇവിടെ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തിട്ടുള്ളത് ഡോൺ ചേട്ടനായിട്ട് ആദ്യമായിട്ട് ഒരു Q&A ചെയ്തത് നമ്മുടെ ഈ ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റിനും ഇരുന്നിട്ടാണ് ചെയ്തത് കേട്ടോ. പിന്നെ നാളെ സൺഡേ പതിവ് പോലെ മാർക്കറ്റിൽ പോകണം, സാധനങ്ങൾ വാങ്ങിക്കണം. എല്ലാം നമ്മൾ നോൺ വെജുകളെല്ലാം കാലിയാക്കി. ഇന്ന് ഉച്ചയ്ക്കത്തേന് മാത്രം നമ്മൾ ഡാഡിയോട് പറഞ്ഞിട്ട് നമ്മുടെ കിളിമീൻ, ഇവിടെ മഞ്ഞക്കോര എന്നാണ് പറയുക, നമ്മുടെ കോട്ടയത്തൊക്കെ കിളിമീൻ എന്നാണ് പറയുക, അത് വാങ്ങിച്ചത് ഞാൻ അപ്പം തന്നെ വറുത്ത് നമ്മൾ ചാപ്പിട്ടാച്ച്. ഇനിയിപ്പോൾ നാളെ ഫ്രഷായിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കും. ഇന്നലെ പലചരക്ക് സാധനങ്ങളൊക്കെ നമ്മൾ ഇന്നലെ റിലയൻസിൽ പോയിട്ട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ചാക്കോച്ചന് കുറഞ്ഞു വരുന്നേ ഉള്ളൂ, റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പോകാതിരുന്നത്. ലാസ്റ്റ് മിനിറ്റ് വരെ മമ്മി എന്നെ വിളിച്ചിരുന്നു, വായോ പോവാന്ന്. പക്ഷെ എനിക്കൊരു ധൈര്യമില്ല പോവാനായിട്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖം വന്നിട്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം നമ്മുടെ മനസ്സിലുണ്ട് അവന് വയ്യ, ഇപ്പം സെക്കൻഡ് ഇപ്പം ഒരു ചെറിയ കുറുങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും പോവാഞ്ഞത് ഇത്രയും ലേറ്റ് ആവുകയാണെങ്കിൽ പണിയായേനെ. ചാക്കോച്ചന് ചൂട് പറ്റില്ല, ആ ചൂട് കാരണം അവന് ബുദ്ധിമുട്ടുകൾ വരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങിയാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫോൺ സൈലൻ്റ് ആക്കും. എന്നെ വിളിച്ചാൽ ഒരിക്കലും കിട്ടുന്നില്ലെന്നാണ് എൻ്റെ വീട്ടുകാരൊക്കെ പറയുക. ഞാൻ ഫോണങ്ങ് സൈലൻ്റ് ആക്കി വെക്കും. കാരണം ചാക്കോച്ചൻ വന്നതിന് ശേഷം കേട്ടോ, അതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഫോൺ സൈലൻ്റ് ആക്കി കഴിഞ്ഞാൽ ഇവർ വരുമ്പോൾ വിളിച്ചാൽ കേൾക്കില്ല. അപ്പം ഞാൻ ഉറങ്ങാതിരിക്കണം. ഉറങ്ങിപ്പോയാൽ കയ്യിൽ നിന്ന് പോവും. ഈ പറഞ്ഞ പോലെ തോമു ഇനി ഉറങ്ങിയിട്ടാണ് വരുന്നെങ്കിൽ ഇവിടെ വന്നിരുമ്പോഴത്തേനും ഒരു ഗുഡ് മോർണിംഗ് ആവും. അപ്പോൾ എനിക്കും ഗുഡ് മോർണിംഗ് ആവും. പിന്നെ 4:30 ആകുമ്പോൾ വീണ്ടും ഗുഡ് മോർണിംഗ് ആവും എനിക്ക്. നോക്കിയിട്ട് ഞാൻ ചെയ്യുള്ളൂ. അങ്ങനെ അപ്പോൾ ഡെയിലി വീഡിയോസ് ഇടുന്നത് എല്ലാവർക്കും ഇഷ്ടമായി എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഇനിയും ഞാനെങ്ങനെ ഇടാൻ മാക്സിമം ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തായാലും ഇട്ടോ, കുഴപ്പമില്ല, ഞങ്ങൾ കാണാൻ റെഡിയാണ്. സോ അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടെ സന്തോഷമായി, ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ അടുക്കളയൊക്കെ പൂട്ടി എന്നല്ല, പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഇൻഡക്ഷനൊക്കെ ഓഫ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇനി ഈ ഒരു കപ്പ് കഴുകി വെക്കാന്നുള്ളൊരു ജോലി മാത്രമേ ഉള്ളൂ. കുളിക്കണോ വേണ്ടയോ, അതോ അവർ വന്നിട്ട് കുളിക്കണോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെപ്പോൾ വരുമെന്നൊരു പിടുത്തമില്ല. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, റേഞ്ചില്ല. ഞാൻ തോമ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാനായിട്ട് നോൺ ചേട്ടനെ വിളിച്ചപ്പോഴാണ് കിട്ടുന്നില്ല. പിന്നെ നോൺ ചേട്ടൻ കുറേ പ്രാവശ്യം വിളിച്ചപ്പോഴാണ് നോൺ ചേട്ടനെ കിട്ടിയത്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേഗം ഞാൻ വരാം. അപ്പം എല്ലാവർക്കും ബൈ.